കളരിയാമ്മാക്കൽ പാലം അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് വാസ്തവ വിരുദ്ധ പ്രചരണങ്ങളിലൂടെ ജനങ്ങളെ കബളിപ്പിക്കാനാവില്ലെന്ന് Mani C Kappan M L A പറഞ്ഞു. കോടികൾ മുടക്കി പണിത കളരിയാമ്മാക്കൽ പാലത്തിന് സമീപനപാത നിർമ്മിക്കുന്നതിനും റിംഗ് റോഡ് പൂർത്തീകരണത്തിനുമായി കിഫ്ബി ഫണ്ട് അനുവദിക്കുന്നുവെന്ന വാർത്ത ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന് Mani C Kappan M L A പറഞ്ഞു. താൻ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ പതിമൂന്ന് കോടി ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപ അനുവദിച്ച് റോഡ് പൂർത്തീകരണത്തിനായി ശ്രമിച്ചെങ്കിലും തടസ്സവാദങ്ങൾ നിരത്തി പണി തടഞ്ഞവരാണ് ഇപ്പോൾ വികസനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. തനിക്ക് പങ്കില്ലെങ്കിലും സർക്കാർ പണം ഉപയോഗിച്ച് പണിത പാലം നാട്ടുകാർക്ക് പ്രയോജനപ്പെടണമെന്ന ബോധ്യത്തിലാണ് അതിനായി ശ്രമിച്ചത്. സ്ഥലം സൗജന്യമായി നൽകാൻ തയ്യാറായവരെ പിന്തിരിപ്പിച്ചത് നാട്ടിൽപ്പാട്ടാണ്. ജോയി മൂക്കൻതോട്ടം സ്ഥലം നൽകുമെന്നായപ്പോൾ അലൈൻമെന്റ് മാറ്റരുതെന്ന് ഭരണസ്വാധീനം ഉപയോഗിച്ച് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി തീരുമാനമെടുത്തിരുന്നു. സ്ഥലമുടമകൾ കൈവശക്കാരാണെന്നും നാടിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം നൽകിയാലും സ്ഥലം തരില്ലെങ്കിൽ ഏറ്റെടുക്കാമെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. അതനുസരിച്ച് സ്ഥലം കൈവശപ്പെടുത്താനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുമ്പോഴാണ് പുതിയ വാദഗതികളുമായി ചിലർ ഇപ്പോൾ രംഗത്ത് വരുന്നത്. പതിമൂന്ന് വർഷമായി സമീപനപാതയില്ലാതെ പാലം പണിത് ജനങ്ങളെ ഉപദ്രവിച്ചതിന് ശേഷം ഭരണം തീരാറായപ്പോൾ പ്രഖ്യാപനം നടത്തുന്നത് അപഹാസ്യമാണ്. ഭരണത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതിന് ജനങ്ങളോട് മാപ്പ് പറയണം. എം എൽ എ എന്ന നിലയിൽ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുന്ന തനിക്ക് നാടിന്റെ പുരോഗതിയിൽ സങ്കുചിത ചിന്തകളില്ല. ഭരണസ്വാധീനം ഉപയോഗിച്ച് വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുകയും കയ്യടി വാങ്ങാനായി പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്താൽ നല്ലവരായ ജനങ്ങളെല്ലാം മനസ്സിലാക്കുമെന്നും Mani C Kappan M L A പറഞ്ഞു.